പിന്നെ കുട്ടിയുടെ സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഏതെങ്കിലും ഒരു പ്രത്യേക വ്യക്തിയിൽ നിന്ന് കുട്ടി അകലാനായിട്ട് ശ്രമിക്കുന്നു, ആ വ്യക്തിയോട് സംസാരിക്കുന്നില്ല, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ വീട്ടിൽ പോവുക, ആ വ്യക്തി വീട്ടിൽ വരുമ്പോൾ കുട്ടി പുറത്തേക്ക് ഇറങ്ങാതെയോ ആ വ്യക്തിനെ അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ സ്കൂളിൽ വെച്ചാണ് പീഡനമെങ്കിൽ സ്കൂളിൽ പോകാനായിട്ട് മടിക്കും. ഏതെങ്കിലും ട്യൂഷൻ സെൻറ്ററിലാണെങ്കിൽ ആ പ്രത്യേക ട്യൂഷന് പോകാനായിട്ട് കുട്ടി മടിക്കും. അവിടെ പോകേണ്ട ദിവസങ്ങൾ സ്ഥിരമായിട്ട് തലവേദന വരിക, വയറുവേദന വരിക, ഛർദിൽ വരിക, അത്തരം ശാരീരിക അസ്വസ്ഥതകൾ വരിക. അത് കാരണം അവരുടെ പേടി കൊണ്ടാണ്, ഉത്കണ്ഠയുമായിട്ട് റിലേറ്റഡ് ആണ്. അത് കാരണം ഇത്തരം ശാരീരിക ബുദ്ധിമുട്ടുകൾ വന്ന് സ്ഥിരമായിട്ട് പോവാതിരിക്കുകയും പോവാൻ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നൊരു അവസ്ഥയുണ്ടെങ്കിൽ അവിടെ എന്തോ ഒരു പ്രോബ്ലം ഉണ്ടെന്നുള്ളത് നിങ്ങൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ നന്നായി പഠിക്കുന്ന ഒരു വ്യക്തിയാണ് പെട്ടെന്ന് പഠിത്തത്തിൽ പുറകോട്ട് വരിക, പെട്ടെന്ന് കൂട്ടുകാരോടൊന്നും സംസാരിക്കാതെ ഉൾവലിഞ്ഞ് നിൽക്കുക, അത്തരത്തിലുള്ള ചേഞ്ചസ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ഡിപ്രഷൻ്റെ ലക്ഷണങ്ങളുണ്ടോ? എപ്പോഴും സങ്കടപ്പെട്ടിരിക്കുക, അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊന്നും ഇപ്പോൾ പഴയ പോലെ ചെയ്യുന്നില്ല, പഴയ ചുറുചുറുക്കും കാര്യങ്ങളൊന്നും ഇല്ല, അവരുടെ ശ്രദ്ധ അധികം നിട്ടുന്നു, വേറെ ഏതോ ലോകത്തുള്ള പോലെ തോന്നുന്നു, അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുട്ടീനെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അവരുടെ ഭക്ഷണം കഴിക്കുന്നതിലുള്ള വ്യത്യാസങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിലും.